ബംഗാളി നടിയുടെ ലൈംഗികാരോപണ പരാതിയിലെടുത്ത കേസിൽ മുൻകൂർ ജാമ്യം തേടി സംവിധായകനും ചലച്ചിത്ര അക്കാദമി മുൻ ചെയർമാനുമായ രഞ്ജിത്ത് ഹൈക്കോടതിയിൽ സമർപ്പിച്ച അപേക്ഷ ഇന്ന് പരിഗണിക്കും. തന്നെ കേസിൽ ഉൾപ്പെടുത്തിയത് ഗൂഢലക്ഷ്യത്തോടെയാണെന്നാണ് ജാമ്യാപേക്ഷയിൽ പറയുന്നത്. ഇതിന്റെയും വിവരങ്ങൾ നിതിൻ പ്രഭാകരനാണ് നൽകുന്നത്. നിതിൻ, എപ്പോഴത്തേക്കായിരിക്കും ഈ ഒരു ജാമ്യാപേക്ഷ പരിഗണിക്കുക?
കാളിദാസ്, ഈ ജാമ്യാപേക്ഷ കഴിഞ്ഞ ദിവസമാണ് കോടതിയിൽ സമർപ്പിച്ചത്. മുൻകൂർ ജാമ്യാപേക്ഷ ഇന്ന് പരിഗണിക്കും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ കോടതി നിലവിൽ ലിസ്റ്റ് ചെയ്തിട്ടില്ല. 10 മണിക്ക് കോടതി ആരംഭിച്ച ശേഷം മാത്രമായിരിക്കും കേസ് ലിസ്റ്റ് ചെയ്യുക. ആ സമയം നമുക്ക് അപ്പോൾ മാത്രമേ അറിയാൻ സാധിക്കൂ. നിലവിലെ സാഹചര്യത്തിൽ ഇന്ന് പരിഗണിക്കാനുള്ള സാധ്യത നമ്മൾ കാണുകയാണ്. ഈ മുൻകൂർ ജാമ്യാപേക്ഷയിൽ രഞ്ജിത്ത് പറഞ്ഞിരിക്കുന്നത് തനിക്കെതിരായത് ഗൂഢാലോചനയുടെ ഭാഗമായുണ്ടായ കേസാണ്. താൻ ഈ കേസിനകത്ത് നിരപരാധിയാണ്. നിലവിൽ കരൾ ശസ്ത്രക്രിയ കഴിഞ്ഞ് വിശ്രമിക്കുകയാണ്. അതുകൊണ്ട് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യരുത്. അന്വേഷണവുമായി ഏത് രൂപത്തിലും സഹകരിക്കാം. ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാൻ എന്ന രൂപത്തിൽ തനിക്ക് കുറെ ശത്രുക്കളുണ്ടായിരുന്നു. അവരുടെ ബാഹ്യ സമ്മർദ്ദമാണ് ഈ പരാതിക്ക് പിന്നിൽ. ഈ സംഭവം നടന്നു എന്ന് പറയപ്പെടുന്ന എറണാകുളത്തെ ഫ്ളാറ്റ് തന്റെ ഓഫീസ് മുറിയായി പ്രവർത്തിക്കുന്ന സ്ഥലമാണ്. അത്തരത്തിൽ ഒരു സംഭവം അവിടെ നടന്നിട്ടില്ല. ഈ ബംഗാളി നടിയുടെ പരാതി പലരുടെയും ബാഹ്യ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങിയാണെന്നും രഞ്ജിത്ത് മുൻകൂർ ജാമ്യാപേക്ഷയിൽ വ്യക്തമാക്കുന്നുണ്ട്. ഇന്ന് ഈ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കോടതി ലിസ്റ്റ് ചെയ്തിട്ടില്ല. 10 മണിക്ക് കോടതി നടപടികൾ ആരംഭിച്ചാൽ മാത്രമേ കേസ് എപ്പോൾ പരിഗണിക്കുമെന്ന കാര്യത്തിൽ ഒരു വ്യക്തത വരുത്താൻ കഴിയൂ. നിലവിലെ സാഹചര്യത്തിൽ രഞ്ജിത്ത് മുൻകൂർ ജാമ്യ തേടി ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നു. ആ ബംഗാളി നടി നൽകിയ പരാതിയിലാണ് രഞ്ജിത്തിന്റെ ഈ നിർണായകമായ നടപടി ഉണ്ടായിരിക്കുന്നത്. കാളിദാസ്,
തീർച്ചയായും ഇന്നിപ്പോൾ ഈ ഒരു മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്ന ഈ ഒരു സാഹചര്യത്തിലും നമ്മൾ ഓർക്കേണ്ട ഒരു സാഹചര്യം ഈ ഒരു ലൈംഗിക പരാതി ഉടലെടുത്ത ഒരു സാഹചര്യമാണ്. എത്തരത്തിലാണ് ബംഗാളി നടി ഈ ഒരു ആരോപണവുമായി രംഗത്ത് വന്നത് എന്നതുകൂടി നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. നിതിൻ,
തീർച്ചയായും എറണാകുളത്ത് ഒരു സിനിമ ചർച്ചയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ സിനിമയിൽ അഭിനയിപ്പിക്കാമെന്ന വാഗ്ദാനം നൽകിക്കൊണ്ട് ഈ നടിയെ എറണാകുളത്തേക്ക് വിളിച്ചു വരുത്തി രഞ്ജിത്തിന്റെ ഫ്ളാറ്റിൽ വെച്ച് ശാരീരികമായി പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നാണ് പരാതി. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതിന് തൊട്ടു പിന്നാലെ തന്നെ ഈ നടി, ബംഗാളി നടി, ഈ ആരോപണം ഉന്നയിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ അവിടെ നിന്നും അവർ രക്ഷപ്പെട്ട് ഒരു ഹോട്ടലിൽ അഭയം തേടി. സിനിമയുടെ നിർമ്മാതാവ് ഹോട്ടൽ റൂം ബുക്ക് ചെയ്ത് നൽകിയത്. അവിടെ വെച്ച് തൻ്റെ സുഹൃത്തുക്കളെ ബന്ധപ്പെട്ടു. ആ സുഹൃത്തുക്കൾ മുഖേനയാണ് താൻ ബംഗാളിലേക്ക് മടങ്ങിപ്പോയതെന്ന് ഈ നടി ചാനലിലൂടെ മാധ്യമങ്ങളിലൂടെ വ്യക്തമാക്കിയിരുന്നു. ഇവർ ഓൺലൈനിലൂടെ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് രഞ്ജിത്തിനെതിരെ കേസെടുത്തിരിക്കുന്നത്. അവർ നൽകിയ പരാതിയുടെ ഭാഗമായി രഞ്ജിത്തിന് ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനത്തുനിന്നും രാജിവെക്കേണ്ട ഒരു സാഹചര്യവുമുണ്ടായി. ഈ പരാതി ഉയർന്ന അന്ന് തന്നെ രഞ്ജിത്ത് ഈ ആരോപണങ്ങളെല്ലാം തന്നെ നിഷേധിച്ച് രംഗത്ത് വന്നിരുന്നു. എന്നാൽ രഞ്ജിത്തിനെതിരെ കേസെടുത്ത് അന്വേഷണം മുന്നോട്ട് പോവുകയാണ്. ഈ കേസിനകത്ത് അറസ്റ്റ് നടപടികൾ ഒഴിവാക്കുന്നതിന്റെ ഭാഗമായാണ് രഞ്ജിത്ത് ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിച്ചിരിക്കുന്നത്. കാളിദാസ്.
ശരി, എന്തായാലും തനിക്കെതിരെ ഉയർന്ന ലൈംഗിക പരാതിക്കുമേൽ എന്തായാലും രഞ്ജിത്ത് ഇന്ന് സമർപ്പിച്ച മുൻകൂർ ജാമ്യാപേക്ഷ ഇന്ന് ഹൈക്കോടതി പരിഗണിക്കും. കെട്ടിച്ചമച്ച പരാതിയാണെന്നാണ് രഞ്ജിത്ത് സൂചിപ്പിക്കുന്നത്. എന്തായാലും ഇനിയുള്ള നടപടികൾ, അല്ലെങ്കിൽ ഇനി എത്തരത്തിലാണ് ആ ഒരു ജാമ്യാപേക്ഷ എത്തുക, അല്ലെങ്കിൽ എത്തരത്തിലായിരിക്കും അതിൻ്റെ ഒരു വാദമുണ്ടാവുക എന്നെല്ലാം വരും മണിക്കൂറുകളിൽ നമുക്ക് അറിയാൻ സാധിക്കും.